ഞങ്ങളിപ്പോൾ ഈ നൈൽ നദീൻ്റെ തീരത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടുന്ന് ഈജിപ്ഷ്യൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന ആ കാഴ്ചയിൽ. ഇതൊരു നൈൽ ക്രൂയിസാണ് കേട്ടോ. അതായത് നൈൽ നദിയെ പറ്റി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മൂസാ നബി അലൈഹിസ്സലാം കുഞ്ഞായിരിക്കെ പെട്ടിയിലാക്കി ഒഴുക്കിയ നദിയാണ് ഈ നൈൽ നദി. ഇതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതായത് ഈജിപ്ഷ്യൻ ജനതയ്ക്ക് ഒരു അനുഗ്രഹീത നദി എന്ന് വേണം പറയാൻ. അവർ എത്രയോ ദൂര ദൂര സ്ഥലങ്ങളിലൊക്കെ ഈ വെള്ളമെടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നതും അതുപോലെ കുടിക്കുന്നതുമൊക്കെ. അതുകൂടാതെ ഈ നൈൽ നദി തീരത്താണ് എത്രയോ റെസ്റ്റോറൻറ്റുകളും കോഫി ഷോപ്പുകളും അതുപോലെ പാർട്ടി ബോട്ടുകൾ, അതുപോലെ ബോട്ട് സർവീസുകളൊക്കെ കിടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഈ നൈൽ ക്രൂയിസിൻ്റെ അകത്ത് കയറാൻ പോകുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു. ഇനിയൊക്കെ അകത്ത് പോയി നോക്കാം. ഈ ക്രൂയിസ് എന്ന് പറയുമ്പോൾ ഇത് മൂന്ന് തട്ടാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള മൂന്ന് തട്ടോട് കൂടിയിട്ടുള്ള ബോട്ടാണിത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ചു വന്നിട്ട് ഇതിൻ്റെ മുകൾ കാഴ്ചയും അതുപോലെ പുറം കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നു. ഓക്കെ, ഓ ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ല കാറ്റും അതുപോലത്തെ ആ വൈകുന്നേരത്തെ സൂര്യപ്രകാശവും അതുപോലെ ആ വെള്ളത്തിൻ്റെ ഓളങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എന്ത് മനോഹരം എന്നറിയോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യട്ടെ.
ورق عنب، سمبوسة جبنه ولحمه، كوبه لحمه، كوبه فراخ.
اللحمة جوا فراخ بتاعت في ال لحمة جوا فراخ إيه ده.
نعم. اللي هي هي ديت واحدة لحمه، واحدة دجاج، واحدة لحمه، وهنا واحدة لحمه، واحدة فراخ، آه جبنه.
تين ايتم واغا
ആ മൂന്ന് ഐറ്റം.
ماشي جيب الثلاثة وهذا ده أول
واحدة ده ماشي تمام.
وهذا ميكس جريل وهذا ده.
واحدة ده واحدة ده. بحسبكم الكلام you speak Arabic or no؟
أنا أكلم عربي إنجليزي كل حاجة.
كل حاجة انت international.
أيوة يعني أي حاجة.
ماشي. <laughs> اي حاجة ماشي.
آه في معايا جاي في السلطة كل حاجة. لا، مكل مكل جاي معايا
نعم. ده هيجي معاه آه مكن فيزا يعني.
مكل خيار. لا.
ده هيجي معاه خيار وطحينه، بس ده بيجي كده لوحده كده.
آه آه أوكي.
ഈ നൈൽ ക്രൂയിസ് എന്ന് പറയുമ്പോൾ ഇത് മൂന്ന് തട്ടാണ് കേട്ടോ. താഴത്തേതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറും അതുപോലെ തേർഡ് ഫ്ലോറും ഒക്കെ നമുക്ക് ഈ നൈൽ നദി ശരിക്ക് കാണാവുന്ന വിധത്തിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഏത് ഭാഗത്തു നിന്നും നമുക്ക് അതിമനോഹരമായ കാഴ്ച കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാവുന്ന വിധത്തിലാണ് ഈ ക്രൂയിസ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഞാൻ പോകുന്നത് ഞങ്ങൾ നേരത്തെ ഇരുന്ന ആ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് നമുക്ക് പുറത്ത് പോകാൻ പറ്റും. ആ പുറത്ത് പോയാലിപ്പോൾ ആ കരയിലുള്ള റെസ്റ്റോറൻറ്റുകൾ, അതായത് ഇതിപ്പോൾ ബോട്ടിലാണല്ലോ കിടക്കുന്നത്, അതേപോലെ കരയിലും റെസ്റ്റോറൻറ്റുകളുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഇതുപോലെ പാട്ടി ബോട്ടുകളൊക്കെ പാട്ടുകളൊക്കെ വെച്ചിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതൊക്കെ കണ്ടുകൊണ്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മൾ അയിനും അപ്പിനും നൈൽ നദി തീരത്ത് ഫോട്ടോ എടുത്ത് കളിക്കുകയാണ്. ഇതാ മോളെ, എങ്ങനെയുണ്ട് നൈൽ നദി കാഴ്ച? എങ്ങനെയുണ്ട്? ഫോട്ടോസ് എടുക്കൽ തന്നെ വഴി. ആ അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്ന് എല്ലാം മോഞ്ചാണ് സെലക്ട് ചെയ്തത്. കാണുക, ഈജിപ്ഷ്യൻ ഫുഡ്. ഈജിപ്ഷ്യൻ ഫുഡാണ്. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യാൻ പോകുന്നു. ഒരുപാട് ഐറ്റം ഉണ്ട് ഇതിൽ. എല്ലാം മോഞ്ചി സെലക്ട് ചെയ്തതാണ്. ആ ഗുഡ്. അതുപോലെ ബ്രെഡ് കാണാം. ഇതാണ് ബ്രെഡ്.
ഇതിനകത്ത് മീറ്റ് ഉണ്ടാവും.
ഇതവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
ഇതെടുക്കേ,
അപ്പോൾ അതാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്.
ഇതെല്ലാം നമ്മ കഴിക്കുന്നില്ല, ഇങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇതാ ഇത് സുഖീൻ കേട്ടാ. ആ അങ്ങനെ ഞങ്ങൾ നൈൽ നദീൻ്റെ തീരത്ത് ഈജിപ്ഷ്യൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നൈൽ നദിയിലെ ഷിപ്പ് പോകുന്നതും ബോട്ട് പോകുന്നതും പാർട്ടി ബോട്ട് പോകുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ച. പിന്നെ വൈകുന്നേരത്തെ പ്രകാശം, ആ വെള്ളത്തിലടിച്ചിട്ടുള്ള ആ ഷൈനിങ്, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ കഫ്തേരിയയിലുള്ളതുകൊണ്ട് ഒരുപാട് ജ്യൂസ് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈജിപ്തിൽ വന്നപ്പോൾ സ്ട്രോബെറി ജ്യൂസ് കുട്ടികൾ ഇതാണ് വാങ്ങിയത്. എന്ത് രസം എന്നറിയാം, അതിൻ്റെ ശരിക്ക് അതിൻ്റെ ഒറിജിനാലിറ്റി ആ ഫീല് വരുന്നുണ്ട്. അതേപോലെ മാംഗോ, മാംഗോ ഇതിൻ്റെ ലുക്ക് തന്നെ കാണുക, പ്യൂർ മാംഗോ കേട്ടോ. സാധാരണ ദുബൈയിലെല്ലാം ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ചില കഫ്തേരിയക്കാർ അതിൽ പൾപ്പൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് പ്യൂർ മാംഗോ. എന്ത് മണമെന്നറിയാം, ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ മോഹൻജിയുടെ കൂടെ നൈൽ ക്രൂയിസിൽ വന്നിട്ട് അടിപൊളി ഈജിപ്ഷ്യൻ ഫുഡൊക്കെ കഴിച്ച് നല്ല സന്തോഷമായി സമാധാനമായി. നല്ല ഹെൽത്തി ഫുഡായിരുന്നു, കുറേ സലാഡൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ രുചികരമായ ഈജിപ്ഷ്യൻ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ഏ എന്ത് വേണം? ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല മോളെ? ഏ ലൊക്കേഷനോ അല്ലേ? നൈൽ നദിയുടെ തീരം. ഏ ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് ഈജിപ്തിൽ. ആ ഷോപ്പിലാണ് കേട്ടോ. പല ഡിഫറെൻറ്റ് ടേസ്റ്റിലും വെറൈറ്റിയോട് കൂടിയിട്ടുള്ള ഒരുപാട് കേക്കുകളാണ് ഇവിടെ ലഭിക്കുന്നത്. ഞങ്ങളിത് ഒരു പ്രാവശ്യം മോഹൻജിയുടെ വീട്ടിൽ വെച്ച് കഴിച്ചിരുന്നു. നല്ല രുചിയാണിത്. കൂടാതെ ഇവിടുത്തെ ഈ കേക്കുകൾ നമ്മുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുത്ത് നമുക്ക് വാങ്ങാൻ സാധിക്കും. അതുകൂടാതെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പാക്കുകളിലൊക്കെ അവൈലബിൾ ആണ്. അത് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ, കാണുക.
ഈ ചോക്ലേറ്റ്സിൻ്റെ ഗിഫ്റ്റ് പാക്ക് എന്നുള്ളത് ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ വാങ്ങിപ്പോവും, ആ തരത്തിലാണ് അതൊക്കെ ഗിഫ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പല രൂപത്തിലും പല, നിങ്ങൾ തന്നെ കാണുക, എന്ത് രസം എന്നറിയാം ഇങ്ങനെ കണ്ടു നിൽക്കാൻ. ഇതുപോലത്തെ ഈ വലിയ കേക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ രുചിയേക്കാളും അതിൻ്റെ ആ പുറം കാഴ്ച എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ മോഹൻജിയും ഞങ്ങളും കൂടി കുറച്ച് കേക്ക് സെലക്ട് ചെയ്ത് വാങ്ങി. ഇനി ഞങ്ങൾ നേരെ പോവുകയാണ്. ഇത് വേറൊരു ഷോപ്പ്, സനോബിയ. ഇത് ഞങ്ങൾ വേറൊരു ദിവസം പോയതാണ്. പക്ഷേ ഇത് കാണിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ മിൽക്ക് പ്രൊഡക്റ്റ് അതുപോലത്തെ ചോക്ലേറ്റ് ഐറ്റംസ് ഒക്കെ ഈ ഈജിപ്തിനെ പറ്റി പറയുമ്പോൾ ഫേമസ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ നിന്നും ഞങ്ങൾ ഒരു തരം സ്വീറ്റ്സ് വാങ്ങി ട്രൈ ചെയ്യാൻ പോകുന്നു. മോഹൻജി പറയുന്നത് ഇവിടുത്തെ എല്ലാം നിങ്ങൾ ട്രൈ ചെയ്യണം, എന്നാലല്ലേ നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്നും ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇത് ഈജിപ്തിലെ വേറൊരു ഷോപ്പാണ്. ഇവിടെ വെള്ളം, ചിപ്സ്, പെപ്സി ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. ആ കുട്ടികൾക്ക് ചിപ്സ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നാണ്. വേമ്പാ.
അരെ അരെ ഇത് സ്പൈ സ്പൈസി വേണ്ടില്ല, സ്പൈസി വേണം.
ഏ ഇത് പച്ച നല്ല ടേ- ആ ഇത് നല്ല.
ഇവിടെ ഈ പാക്കിൽ വരുന്ന ചിപ്സ് ഐറ്റം ഉണ്ടല്ലോ, അതൊക്കെ നല്ല ടേസ്റ്റാണ് കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ പൊട്ടറ്റോ ഈജിപ്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലത്തെ ഇതുപോലത്തെ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികൾ ഇവിടെ കൂടുതലുണ്ട്. അതുകൊണ്ട് ഒരുപാട് വെറൈറ്റിയിലുള്ള ചിപ്സ് അവൈലബിൾ ആണ്. വിലയും കുറവാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
أحب مكان ده إسماعيلية، كل الناس كل الناس يحبوا إسماعيلية.
الله يخليك. اهم حاجة تحب مصر والصعيد، اهم حاجة الصعيد.
عارف؟ أنا أحب مصر عشان أنا عايش هناك. لا ഇനിയില്ല ഇങ്ങോരിക്ക ഇതെല്ലാം ഒറിജിനലാണ്.
ആ ആ
ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കുടിക്കാൻ. പിന്നെ ഇന്നല്ല ഓക്കെ, ഇതെല്ലാം ഫ്രഷാണ്.
കണ്ടോ, അത് കുടി.
ഇതെല്ലാം ട്രൈ ചെയ്യണം. ഇവിടുന്ന് പോകുമ്പോൾ ഇന്നതിന് മുമ്പേ ഇങ്ങനത്തെ ഓരോന്നെല്ലാം ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ് ഇതാ ഇതെല്ലാം.
ആ ഓക്കെ, നെക്സ്റ്റ് ടൈം അല്ലേ. നല്ല ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്.
ഈ പെപ്സി പോലെ മാത്രമല്ല, ഇതെല്ലാം ട്രൈ ചെയ്തൊക്കെ എന്ത് ടേസ്റ്റ് അറിയാം.
ഓക്കെ, ഇപ്പം ഞങ്ങളൊരു ഈജിപ്തിലെ ഒരു ഫ്രൂട്ട്സ് ഷോപ്പിൽ വന്നതാണ്. ഇത് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിലുള്ള ചെറിയ ഫ്രൂട്ട്സ് ഷോപ്പാണ്. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട്, പക്ഷേ വലിയ വിധത്തിലുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ ടൗണിൽ പോയാലും നമ്മൾ ദുബൈയിൽ കിട്ടുന്നത് പോലെയുള്ള വലിയ ഷോപ്പുകളുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ഇത് ഇതേ സ്ഥലത്ത് തന്നെ കൃഷി ചെയ്യുന്ന നല്ല ഫ്രൂട്ട്സാണ്, നല്ല ടേസ്റ്റാണ്. ഓറഞ്ച് ആയാലും മാംഗോ ആയാലും ബനാന ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വിഷ വളങ്ങളൊന്നും ചേർക്കാത്ത നല്ല ഓർഗാനിക്കായിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ ഫ്രൂ അതേപോലെ പച്ചക്കറികളും അതേപോലെ തന്നെ നല്ല ഇനം നല്ല ക്വാളിറ്റിയിലുള്ള പച്ചക്കറികൾ ലഭിക്കുന്നു. പക്ഷേ ചെറിയ ചെറിയ ഷോപ്പുകളാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് ലഭിക്കും. ഈജിപ്തിലെ കൃഷിത്തോട്ടത്തെ പറ്റിയുള്ള ഒരു വിശദമായ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. ഇപ്പോൾ ഞങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്ന്, ബിം എന്നാണ് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. ഇവിടുത്തെ തൈര്, കുറച്ച് തൈര് വാങ്ങണമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഈ മിൽക്ക് പ്രൊഡക്റ്റൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ് കിട്ടുന്നത് കേട്ടോ.
ബ്രെഡ് താട.
ആ ബ്രെഡ് ഇടുന്നിട്ട് ഇതേത് ഒരു ഇതാ പുതിയ തന്നെ ഉണ്ട് ഇവിടെ. ഒന്ന് മതിയാ രണ്ട് വേണോ? രണ്ടെടുത്തോളാം.
ഇത് വിത്ത് മിൽക്കാണ്, ഇത് വിത്തൗട്ട് മിൽക്കാണ്.
ആ ആ ഒന്ന് മിൽക്ക്.
ഒന്നതൊന്നും
ഒന്നിത് ഒന്നിതായിട്ട് ടേസ്റ്റ് നോക്ക്.
ഓക്കെ.
വിത്ത് മിൽക്കിൻ്റെ നല്ല ടേസ്റ്റിൻ്റെയാണ്.
നല്ല
നിങ്ങൾക്ക് ചായ കൂട്ടുന്നുണ്ടെങ്കിലേ ഇത് നല്ല
ആ ഇത് ഇങ്ങനെ നല്ലത്. ആ ഒരു ട്രോളി എടുത്തു.
കുറച്ച് മധുരം ഉണ്ടാവും.
കൂടുതലില്ല മറ്റേ
അല്ല,
ആ പിടി
ആ ആ പാലിൻ്റെ സ്മെല്ലുണ്ടല്ല.
ലൈറ്റായിട്ട്. ആ ആ
പിടിച്ചോ.
പിന്നെന്താണ്ട്?
ഇതും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്, ചെറിയ സൂപ്പർ മാർക്കറ്റ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഈ കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ട അതുപോലെ തൈര്, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കോഴി ഇറച്ചിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ തൈര് വേണമായിരുന്നു, അതുപോലെ മുട്ട വേണമായിരുന്നു. അപ്പോൾ ആ സെക്ഷനിലേക്കാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്, കാണുക.
പാലിവിടെ പുറത്തന്നെ.
ആ ഇത് വരും
ആ, നമ്മളെ നാട്ടിലെ നാടൻ കോയിന്റെ മുട്ട അതന്നെ.
ഭയങ്കര ടേസ്റ്റ്. നാടൻ ഇത് നാടൻ കോഴീൻ്റെ മുട്ട തന്നെ.
അതൊന്ന് വാങ്ങിച്ചോ.
ടേസ്റ്റ് നോക്കാനാ.
നാടൻ കോഴി.
ആ ടേസ്റ്റ് നോക്കാൻ ഒന്ന് എടുത്തോ, അത് എടുത്തിട്ടോ.
അതന്നല്ലേ?
ആ എടുത്തിട്ടോ,
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ. ആ ഇതന്നെ.
എടുത്തോ, അത് അതിലിട്ടോ.
ഇതുപോലെ വേണം.
ചില്ലറായിട്ട് വരുന്നുണ്ടാ?
ഇല്ല ഇല്ല, അങ്ങനെ എടുത്തോ. അത് വേണ്ട വേണ്ട, ഇരിക്കട്ടെ, പുള്ളി ഇരിക്കട്ടെ.
വീടൊക്കെ കിട്ടൂല, വേറെ എടുത്തോ.
ആ തീരുമല്ലോ.
കാരണം അത് ഒരിക്കൽ തന്നെ മൂന്നാളിനെ നിന്നു. ആ ചെറുതല്ലേ, ടേസ്റ്റ് വന്ന് ആംപ്ലേറ്റ് ആക്കണമെങ്കിൽ
ആ
ആ.
നാലിനിട്ടാലേ തന്നെ ആകും, മറ്റേ പോലെയല്ല.
ഉം.
തൈര് ഇതാണ്.
ഇവിടെ ഇത് ഫ്രിഡ്ജ് തന്നെ.
ആ ഫ്രിഡ്ജ് തന്നെ.
ആ ഫ്രിഡ്ജ് ഇത്
തൈര്
ആ. ക്ലിക്ക്.
യാഗോ ഇതല്ല, അൽമറായിയുടെ അതന്നെ, അൽമറായി അത്.
അൽമറായി. നിങ്ങൾക്ക് പിന്നെ എന്തിനാണ്
ഞങ്ങക്ക് വെറുതെ ഇങ്ങനെ സലാഡ് സലാഡിന്റെ കൂടെയോ അല്ലെങ്കിൽ എന്റെ മുകളിൽ വെച്ചാൽ പൊളിഞ്ഞു.
തിന്നാനാ? ആ ഇതെടുത്തോ.
ഇല്ല, അത് നല്ല പാക്കാണ്.
എന്നുണ്ടേ വെറുതെ മണ്ടില്ല.
വേറൊന്നും വേണ്ട, അല്ല ഇല്ല ഇപ്പം
ജ്യൂസൊന്നും വേണ്ടല്ലോ.
ജ്യൂസ് വേണ്ടപ്പാ.
വേണ്ട.
എന്തിന് മറ്റേ.
ആ അല്ല.
والله منين من اسوان؟ اه اكلمك اسواني، قول لي قول لي منين من اسوان؟
ആ.
ശുക്രാൻ ശുക്രാൻ ശുക്രാൻ.
എന്നാ ഇവിടെ താമസാക്കിക്കോ.